പലരും ഇന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാതെ പോയ യാഥാർത്ഥ്യവും അത് തന്നെയാണ്. ആദരവ് ആരാധനയായി മാറിയതാണ്, ബഹുമാനം മൂത്ത് ആരാധനയായി മാറിയതാണ് ലോകത്തുണ്ടായ സർവ്വ കുഴപ്പങ്ങളുടെയും ആണിക്കല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം.
കേട്ടില്ലേ നിങ്ങൾ? ലോകത്തുണ്ടായ എല്ലാ വ്യതിയാനങ്ങളുടെയും കാതൽ ആദരവ് ആരാധനയായതാണ്. hussain salafi തന്നെ ഇവിടെ പുത്തനത്താണിയിൽ വന്ന് പ്രസംഗിച്ചതാണ്. ശരി, എന്നാ നമുക്കത് നോക്കുക. നമ്മൾ സുന്നികളായ നമ്മുടെ ആദരവ് എവിടെ എപ്പോഴെങ്കിലും ആരാധനയായിട്ടുണ്ടോ ഇല്ലേ? ആരാധനയാവണമെങ്കിൽ എന്തു വേണം? പണ്ഡിതന്മാരെല്ലാവരും വിശദീകരിച്ചു. അൽ ഇബാദത്തു അഖ്സാ ഗായത്തുൽ ഹുദൂഇ വത്തദല്ലുലി. പരമമായ വണക്കത്തിനാണ് ആരാധന, ഇബാദത്ത് എന്ന് പറയുന്നത്. എപ്പോഴാണ് അത് പരമമാവുക? ഞാൻ പറയുന്നില്ല, മുജാഹിദിന്റെ മുഖപത്രമായ അൽ മനാർ വിശദീകരിക്കുന്നു. അതുപോലെ തന്നെ മുജാഹിദിന്റെ മറ്റൊരു പത്രമായ വിചിന്തനം വിശദീകരിക്കുന്നു. അൽമനാറിലും വിചിന്തനത്തിലും എന്താണ് പറയുന്നത്? salafi ഇത് കേൾക്കുകയും ഇതിന് മറുപടി പറയുകയും ചെയ്യണം സഹോദരന്മാരെ. മുജാഹിദുകൾ നമ്മൾ ആരാധിക്കുന്നവരാണ്, ആദരവ് ആരാധനയായി മാറുകയാണ് എന്ന് നമ്മെക്കുറിച്ച് ആരോപിച്ചത് കൊണ്ടായില്ലല്ലോ. എപ്പോഴാണ് ആരാധനയാവുക? ഞാൻ പറയുന്നില്ല, മുജാഹിദുകളുടെ അൽമനാർ വിശദീകരിക്കുന്നു. അപ്പോൾ അങ്ങേയറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്തവും ഒക്കെ തന്നെയും ഇബാദത്തും തൗഹീദിന് വിരുദ്ധവുമായി തീരണമെങ്കിൽ അതിന്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു. അതായത് ഒരു വ്യക്തിക്ക് ആരാധിച്ചു എന്ന് പറയണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് ആ താഴ്മ ചെയ്യുമ്പോ അല്ലെങ്കിൽ ആ വിനയം പ്രകടിപ്പിക്കുമ്പോ ദിവ്യത്വ സങ്കല്പം ഉണ്ടാവണം, ദിവ്യത്വം ചാർത്തണം. ദിവ്യത്വം ചാർത്തുക എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് കരുതണം, ദൈവ അവതാരമാണെന്ന് കരുതണം, അല്ലെങ്കിൽ ദൈവപുത്രനാണെന്ന് കരുതണം, ദൈവത്തിന്റെ ഗുണവിശേഷണങ്ങൾ തനതായ അർത്ഥത്തിൽ ഉണ്ടെന്ന് കരുതണം. ഇതിനാണ് ദിവ്യത്വം, ദൈവീകത എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ടായെങ്കിലേ അത് ആരാധനയാവൂ. അൽമനാര് പറയുന്നു, ഇതാരാണ് പറഞ്ഞതെന്നോ? ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇത് ഒരു നിബന്ധനയായി അംഗീകരിച്ചതു കാണാം. ഏത്? എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? ആരാധനയാവണമെങ്കിൽ ദിവ്യത്വം ചാർത്തണം. എങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു, സുന്നികളായ ഞങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാകുന്ന ലോകത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും അവർ റസൂലുള്ളാഹിനെ വിളിക്കുന്ന സന്ദർഭത്തിൽ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ, മഹാത്മാക്കളെ വിളിക്കുമ്പോ അവര് അവർക്ക് ദിവ്യത്വം ചാർത്തുന്നുണ്ടോ? ഒരിക്കലുമില്ല. ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിച്ചിട്ടില്ല. ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നുവോ? കരുതുന്നില്ല. ദൈവ അവതാരമാണെന്ന് കരുതുന്നുവോ? ദൈവത്തിന്റെ ഗുണവിശേഷണങ്ങൾ തനതായ അർത്ഥത്തിൽ മുഹിയുദ്ദീൻ ശൈഖിലോ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഔലിയാക്കളിലോ പ്രവാചകന്മാരിലോ നമ്മൾ സുന്നികളാരും ചാർത്തുന്നില്ല.
ഇല്ലെന്ന് മാത്രമല്ല, അപ്രകാരം ഒരു ചിന്ത പോലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഉണ്ടായിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മൾ ആദരവ് ആരാധനയാവുന്നു എന്ന് എങ്ങനെ പറയാൻ കഴിയും സഹോദരന്മാരെ? നിങ്ങൾ ചിന്തിക്കണം. ഒരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് salafi പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, ഏത്? ഇവിടെ ആദരവ് ആരാധനയായി രൂപാന്തരപ്പെട്ടതുകൊണ്ടാണ് വ്യതിയാനമുണ്ടാകുന്നത്. ആ പരാമർശം ഒരുപക്ഷെ ശരിയാകാം. പക്ഷേ സുന്നികളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, ലോകത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും അവർക്കാർക്കും വ്യതിയാനം സംഭവിച്ചിട്ടില്ല, ആദരവ് ആരാധനയായിട്ടില്ല. റസൂലുള്ളാഹിനെ വിളിക്കുമ്പോ, മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുമ്പോ അവർക്കാർക്കും ദിവ്യത്വം കൽപ്പിച്ചിട്ടില്ല. അൽമനാരി പറഞ്ഞതുപോലെ, വിചിന്തനം പ്രഖ്യാപിച്ചതുപോലെ, എഴുതിയതുപോലെ ഞങ്ങളാരും അവർ ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദൈവപുത്രനാണെന്നോ ദൈവ ദിവ്യത്വമുണ്ടെന്നോ ദൈവികതയുണ്ടെന്നോ ഞങ്ങളാരും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആദരവ് ആരാധനയാകുന്നു എന്ന് സുന്നികളെ കുറിച്ച് പറയാൻ പറ്റില്ല. അതേ അവസരത്തിൽ ഇവിടെ മുജാഹിദുകൾ ഓതുന്ന ആയത്തുകൾ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി മക്കയിലെ മുശ്രിക്കുകൾ ഉൾപ്പെടെയുള്ള മുശ്രിക്കുകളെ കുറിച്ച് ഓതിയ ആയത്തുകൾ, അവരോ ആ ആ മുശ്രിക്കുകളൊക്കെ അവർ ദിവ്യത്വം ചാർത്തിക്കൊണ്ടാണ് മക്കയിലെ മുശ്രിക്കുകൾ, പിന്നീടുള്ള മുശ്രിക്കുകൾ കാഫിറുകൾ ദിവ്യത്വം ചാർത്തിക്കൊണ്ടാണ് അവരുടെ ദൈവങ്ങൾക്ക് ആരാധിക്കുന്നത്. അതുകൊണ്ട് അത് ആരാ അത് ആദരവ് മാത്രമല്ല, അത് ആരാധന കൂടിയാണ്. സുന്നികളായ നമ്മളോ നമ്മൾ ആർക്കും ആരാധിക്കുന്നില്ല, ആദരിക്കുന്നുണ്ട്, ആരാധിക്കുന്നില്ല, ദിവ്യത്വം ചാർത്തുന്നുമില്ല. അതുകൊണ്ട് ആ കാര്യം സലഫിയും മനസ്സിലാക്കണം, അദ്ദേഹത്തെ ഇനി കൊണ്ടുവരുന്ന ആളുകളും മനസ്സിലാക്കണം. സഹോദരന്മാരെ, ഇവിടെ പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? പുത്തനത്താണിയിൽ അദ്ദേഹം പറഞ്ഞു, സുന്നികളും ഷിയാക്കളും ഒരുപോലെയാകുന്നു, ഒരു തൂവൽ പക്ഷിയാണ്, ഒരേ വിശ്വാസക്കാരാണ്. കേട്ടോളൂ നിങ്ങൾ, അയാൾ പറയട്ടെ.
സുന്നികളെന്ന് വെറുതെ പറയുന്ന നിങ്ങളും ഷിയാക്കളെന്ന് പറയുന്ന കക്ഷികളും ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ വിശ്വാസക്കാരാണ്, ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ വിശ്വാസക്കാരാണ്.
കണ്ടോ, ഒരേ തൂവൽ പക്ഷിയാണ്, ഒരേ വിശ്വാസക്കാരാണ് എന്നാ പറഞ്ഞു. അതിനുള്ള കാരണം എന്താ? അതുകൂടി മൂപ്പര് പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. മരണപ്പെട്ടു പോയ മഹാത്മാക്കൾക്ക് ഏയ് അവർക്ക് സഹായിക്കാൻ കഴിയും, അവർക്ക് നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. സുന്നികളും വിശ്വസിക്കുന്നു, അതുപോലെ ഷിയാക്കളും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഒരേ തൂവൽ പക്ഷിയാണ് എന്ന് പറയുന്നത്. salafi തന്നെ വിശദീകരിക്കുന്നു.
മരിച്ചുപോയ പ്രവാചകന്മാർക്കും ഔലിയാ എന്ന് പറയുന്ന പുണ്യാത്മാക്കൾക്കും അവരുടെ മരണശേഷവും ഭൗതിക ലോകത്തെ കാര്യങ്ങളിൽ ഇടപെടാനും ലോകരെ സഹായിക്കാനും വേണമെങ്കിൽ ഉപദ്രവിക്കാനും അള്ളാഹു കഴിവ് നൽകുന്നു എന്നാണ് അശ്അരി രീതി സുന്നികളുടെ വിശ്വാസം.
കേട്ടില്ലേ നിങ്ങൾ? ഇതാണ് സുന്നികളുടെ വിശ്വാസം. അതുകൊണ്ടാണ് തൂവൽ പക്ഷിയെ പോലെയാകുന്നത്. അദ്ദേഹം പറയാണ്, ഈ വിശ്വാസം സുന്നികൾക്കുള്ളത് കൊണ്ടാണ് അവർ ഷിയാക്കളെ പോലെയാണ് എന്ന് പറയുന്നത്. വല്ലാത്തൊരു കണ്ടുപിടുത്തം തന്നെ. ഞാൻ ചോദിച്ചോട്ടെ, ഈ സലഫിയോട് ലളിത ബുദ്ധി ഉണ്ടെങ്കിൽ ഈ ഈ വിഡ്ഢിത്തം അയാൾ വിളമ്പുവോ സഹോദരന്മാരെ? ഞാൻ ചോദിക്കാം, അഞ്ചു വക്ത് നിസ്കാരം അത് നിർബന്ധമാണ് എന്ന് സുന്നികൾ വിശ്വസിക്കുന്നു, മുജാഹിദുകളും വിശ്വസിക്കുന്നു അല്ലേ? അതുകൊണ്ട് സുന്നികളൊക്കെ മുജാഹിദുകളെ പോലെയാണ്, സുന്നികളും മുജാഹിദുകളും ഒരേ തൂവൽ പക്ഷിയാണ്, ഒരേ വിശ്വാസക്കാരാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്ത് വിഡ്ഢിത്തമാണ്. നോമ്പ് നിർബന്ധമാണ് എന്ന് ഷിയാക്കൾ വിശ്വസിക്കുന്നു, മുജാഹിദുകളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാണ്, അതുകൊണ്ട് കണ്ടില്ലേ, മുജാഹിദുകളും ഷിയാക്കളും ഒരേ തൂവൽ പക്ഷിയാണ്, ഒരേ വിശ്വാസക്കാരാകുന്നു. കഥയുള്ള ആളുകളോട് ഇത് പറയാൻ പറ്റുമോ? ഷിയാക്കളെന്ന് പറഞ്ഞാൽ ആരാണ് എന്നറിഞ്ഞിട്ടില്ലെങ്കിൽ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളെടുത്ത് പരതിക്കോ. ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാഹിർ ബഗ്ദാദി തന്റെ അൽ ഫറുഖ് ബൈനൽ ഫിറഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം സഹോദരന്മാരെ. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലുള്ള ഗ്രൂപ്പുകളെ കുറിച്ച് രചിക്കപ്പെട്ട ഗ്രന്ഥമാണിത്. മഹാനവറുകൾ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഖിലാഫത്തിന് ഏറ്റവും അർഹനായിട്ടുള്ളത് സിദ്ദീഖുൽ അക്ബർ അല്ല, പിന്നെയോ അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന് അൻഹു ആണ് എന്ന് വിശ്വസിക്കുകയും അത് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തട്ടി മാറ്റി ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബറിന് നൽകുകയും ശേഷം ഉമറുൽ ഫാറൂഖിനും പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാനും നൽകുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്വഹാബികളും വഞ്ചന നടത്തിയവരാണ്, അവർ ഫാസിഖുകളാണ്, തെമ്മാടികളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. സുന്നികളായ ഞങ്ങളും ഷിയാക്കളും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല സഹോദരന്മാരെ. ഈ വിശ്വാസമാണ് ഷിയാക്കൾക്കുള്ളതെങ്കിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായ ശിഷ്യഗണങ്ങളായ സ്വഹാബത്ത് അവർ മുഴുവനും അള്ളാഹു പൊരുത്തപ്പെട്ടവരാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം ഏറ്റവും ഖിലാഫത്ത് കൊണ്ട് അർഹനായിട്ടുള്ളത് സിദ്ദീഖുൽ അക്ബറാണ്, പിന്നീട് ഉമറുൽ ഫാറൂഖാണ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്, ശേഷമാണ് അലി റളിയല്ലാഹു അൻഹുവിനുള്ള സ്ഥാനമെന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും വിശ്വസിക്കുന്നവരാണ് സുന്നികൾ. എന്നിട്ട് ഈ സുന്നികൾ ഷിയാക്കളുടേത് പോലെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇയാളോട് പറയേണ്ടത് സഹോദരന്മാരെ? അതുകൊണ്ട് തന്നെ അത് വിഡ്ഢിത്തമാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആ നിങ്ങൾ ചിന്തിക്കണം. എന്താ?
നബി സ- അദ്ദേഹം കാരണം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾക്ക് ഭൗതിക ലോകത്ത് അവരുമായി ബന്ധപ്പെടാനും അവരുടെ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാ അത്തരം shia വിശ്വാസമായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥം റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായതിനു ശേഷം നിങ്ങൾക്കറിയുമോ, സ്വഹാബി വര്യന്മാരും തുടർന്നുള്ള ആളുകൾക്കും അതുപോലെ ഒട്ടേറെ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്.